ഏ ഇതൊന്നും പറഞ്ഞോ, എപ്പോ നോക്കിയാലും ഓൻ തന്നെ ഉണ്ടാവും അവിടെ.
ഇപ്പൊ ഞാൻ കളിക്കാൻ ഇറങ്ങണല്ലേ?
ആള് വേണോ? എത്ര ആള് വേണോ? അഞ്ചാളോ?
2-1 ആർക്കാ 2?
നീ വരുണ്ടോ? എന്താ നീ വലുതായിട്ടാ? എങ്ങനെ കേട്ടില്ല.
എത്രയായി?
എന്നെ പോലെ ഓട്ടണോ?
എത്രയായി? 4-2.
ഏ
എത്രയായി?
കേട്ടില്ല. ഏ ഇത് ഏത് ഭാഷ?
പുറത്ത് പുറത്തേ പുറത്തേ, ശിവ തിരിച്ചു വരിക.
പതുക്കെ പറ, ഒന്നുകൂടെ പറ.
തന്ത്രപരമായ മനുവിൻ്റെ അടി.
മനസ്സിലാവുന്നില്ല.
PV Sindhu മനുവിൻ്റെ കോച്ച്. എവനാ?
എന്താ
അമ്പ, നാല് പാടും നാല് പാടും മനു തിരിച്ചു വരവ്. Undefeated champion Shiva.
ചാറല്ലേ? കൂളോ കൂളാവും കൂളാവും. ലാസ്റ്റ്
Come on Manu, നിനക്ക് വൻ കളിക്കാ. 1990-ൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിറങ്ങിയ. 6. ഞാൻ വെച്ച് മനു ലീഡിങ് ആയിരുന്നു നീ.
7
അല്ല, മനു ലീഡിങ് ആയിരുന്നു ആദ്യം വിചാരിച്ച്. 7 ഈച്ച്. തിരിച്ചു വരവിൻ്റെ പാതയിൽ ശിവ.
8 7. നോക്ക് ശിവ.
മനുവിൻ്റെ തന്ത്രപരമായ ഷോട്ടുകൾ ശിവയെ കുഴപ്പിക്കുന്നു.
ആ ഏ ആണില്ലേ?
മനു തളരല്ലേ, മനുവിൻ്റെ കോൺഫിഡൻസ് മൊത്തം പോയി. എത്ര?
നീ വീഴണ്ട, അതിന്റെ മോളിൽ കയറി നിൽക്ക്.
അവിടെ പാളി മനു. 9 ഈച്ചോ?
വീഴണ്ട വീഴണ്ട. ആ അതന്നെ.
Come on come on Manu.
തോറ്റി.